March 10 സെബാസ്റ്റയിലെ 40 വിശുദ്ധ രക്തസാക്ഷികൾ. അർമേനിയയിലെ സെബാസ്റ്റെ നഗരത്തിൽ ക്രിസ്തുവർഷം 320 ക്രിസ്ത്യാനികളായ 40 പടയാളികൾ രക്തസാക്ഷികളായത്. സൈന്യാധിപൻ ലിസിയാസും ഗവർണർ അഗ്രിക്കോളയുമായിരുന്നു. റോമാ സാമ്രാജ്യത്തിലെ ചക്രവർത്തിയായിരുന്ന ലിസീനിയൂസ് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിനായി ഒരു വിളംബരം പ്രസിദ്ധപ്പെടുത്തി. എന്നാൽ സെബാസ്റ്റെ എന്ന സ്ഥലത്തെ ചക്രവർത്തിയുടെ സൈനിക വിഭാഗത്തിലുണ്ടായിരുന്ന 40 ക്രൈസ്തവ യോദ്ധാക്കൾ തങ്ങളുടെ വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. ഗവർണറായ അഗ്രിക്കോളയുടെ മുമ്പിൽ അവരെ ഹാജരാക്കി. ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കാത്ത പക്ഷം അവരെ മരണശിക്ഷയ്ക്ക് വിധിക്കുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തി. അവർ ഗവർണറോട് പറഞ്ഞു, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്. യാതൊരു മർദ്ദനത്തിനും ഞങ്ങളുടെ വിശ്വാസത്തെ തകർക്കുവാൻ സാധിക്കുകയില്ല. ഗവർണർ അവരെ കഠിനമായി പീഡിപ്പിച്ച ശേഷം ജയിലിലടച്ചു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സൈന്യാധിപൻ ലിസിയാസ് സെബാസ്റ്റയിലെത്തിയപ്പോൾ അവരെ വീണ്ടും വിചാരണ ചെയ്തു. വിശ്വാസം ഉപേക്ഷിക്കുന്നവർക്ക് നിരവധി വാഗ്ദാനങ്ങൾ നൽകി. എന്നാൽ 40 പേരും വിശ്വാസത്തിൽ ഉറച്ചുനിന്നു. ഇവരുടെ ധീരതയും ഉറച്ച നിലപാടും കണ്ട ലിസിയാസ് കൂടുതൽ ക്രൂരതയോടെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ആ സമയത്ത് അർമേനിയയിൽ കഠിനമായ തണുപ്പാണ്. 40 പേരെയും നഗ്നരാക്കി തണുത്തുറഞ്ഞുകിടക്കുന്ന തടാകത്തിൽ നിർത്തി. അടുത്തുതന്നെ ചൂടുവെള്ളവും തീയും ഒരുക്കിവെച്ചു. വിശ്വാസം ഉപേക്ഷിക്കുന്നവർക്ക് ചൂടുവെള്ളവും തീയും ഉപയോഗിച്ച് ആശ്വാസം തേടാം. 40 പേരും ഏകസ്വരത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഞങ്ങൾ 40 പേരാണ് വിശ്വാസത്തിന് വേണ്ടി പോരാടുന്നത്. 40 പേരും വിജയകിരീടം നേടുവാൻ കൃപ ചെയ്യണമേ. എന്നാൽ ഇവരിൽ ഒരാൾ ആശ്വാസം തേടി തടാകത്തിൽ നിന്ന് കയറി. അപ്പോൾ ഒരു വലിയ പ്രകാശത്താൽ അവിടെ നിറഞ്ഞു. ഒരു കാവൽക്കാരൻ അത്ഭുതകരമായൊരു കാഴ്ച കണ്ടു. 40 മാലാഖമാർ കൈകളിൽ കിരീടവും വഹിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരുന്നു. 39 പേരുടെ തലയിൽ കിരീടമണിയിച്ചു. 40-ാമത്തെ കിരീടം വാങ്ങാൻ ആരുമില്ല എന്നു കണ്ട ആ പടയാളി ഉടൻ തന്നെ ആ കിരീടം എനിക്കുള്ളതാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് തൻ്റെ വസ്ത്രങ്ങൾ ഊരിമാറ്റി തടാകത്തിൽ ഒരാൾ ഉപേക്ഷിച്ചു പോയ ആ സ്ഥാനം കരസ്ഥമാക്കി. ഞാൻ ക്രിസ്ത്യാനിയാണ് എന്നയാൾ പ്രഖ്യാപിച്ചു. അങ്ങനെ 40 എന്ന സംഖ്യ പൂർത്തിയായി. ക്രമേണ അവർ ഓരോരുത്തരായി മരണത്തിന് കീഴടങ്ങി. ഉദ്യോഗസ്ഥർ അവരുടെ ശവശരീരം നീക്കാൻ എത്തിയപ്പോൾ മെലിട്ടൻ എന്ന യുവാവിന് ജീവനുണ്ടായിരുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ അവൻ്റെ അമ്മ അവനോട് അപേക്ഷിച്ചു. 40 ശരീരങ്ങളും അഗ്നികുണ്ഡത്തിലേക്ക് എറിഞ്ഞു. അവരുടെ എല്ലുകൾ നദിയിൽ വലിച്ചെറിഞ്ഞെങ്കിലും അത് വെള്ളത്തിൽ മീതെ പൊങ്ങിക്കിടക്കുകയും വിശ്വാസികൾ അത് ശേഖരിച്ച് സൂക്ഷിക്കുകയും ചെയ്തു.